നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വെറും 21 ദിവസത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ജോലി ലഭിക്കാൻ, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി ലഭിക്കാൻ, അതുമല്ലെങ്കിൽ വിദേശത്ത് ജോലി ലഭിക്കുവാൻ, കൂടാതെ തൊഴിലിൽ ഉയർന്ന പദവി ഉണ്ടാകുവാനും ഇപ്പോൾ ഉള്ളതിനേക്കാളും മികച്ചൊരു ജോലി ലഭിക്കുവാനും, ഇനി സ്ഥിരമായി ജോലിയുണ്ട് എന്നാൽ ശമ്പളം കൂട്ടുന്നില്ല, ഇങ്ങനെ വിഷമിക്കുന്നവർക്ക് ശമ്പള വർധനവുണ്ടാകുവാനും അങ്ങനെ ജോലി സംബന്ധമായി സകലവിധ പ്രശ്നങ്ങളും തീരുവാൻ വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചിലരെ സംബന്ധിച്ച് അവർ ജോലിക്ക് പോകാറുണ്ട്. എന്നാൽ കൃത്യം ഒരു മാസമായിരിക്കും ജോലിക്ക് പോകുക. ഒരു മാസമാകുമ്പോഴേക്കും ഏതെങ്കിലും കാരണത്താൽ മനസ്സുകൊണ്ട് ആ ജോലിയിൽ ഒരു പൂർണ്ണ സംതൃപ്തി ഉണ്ടാകാതെ വരികയും പിന്നീട് ആ ജോലി ഉപേക്ഷിക്കേണ്ടതായും വരാറുണ്ട്. അതിനുശേഷം ഒരു 2 മാസം വീട്ടിൽ തന്നെ ഉണ്ടാകും. പിന്നീട് വീണ്ടും പുതിയ ജോലിയിൽ പ്രവേശിക്കും. ഇങ്ങനെ സ്ഥിരമായ ഒരു ജോലിയും അല്ലെങ്കിൽ സ്ഥിരമായി ഒരു വരുമാനവുമില്ലാതെ വിഷമിക്കുന്നവർ ധാരാളം പേരുണ്ട്. മാത്രമല്ല, മനസ്സിന് ആഗ്രഹിച്ച ജോലി ലഭിക്കാതെ വിഷമിക്കുന്നവരുമുണ്ട്. പ്രധാനമായും ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരും ധാരാളം പേരുണ്ട്. ഇങ്ങനെയുള്ള എല്ലാവരും വരാഹി അമ്മയിൽ പൂർണ്ണമായി വിശ്വസിച്ച് നിങ്ങളുടെ പ്രയത്നത്തോടൊപ്പം തന്നെ ഇനി പറയാൻ പോകുന്ന ഈ വഴിപാട് കൂടി ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച ജോലി വെറും 21 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ 21 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി ലഭിക്കുന്നതിനുള്ള എല്ലാ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നിങ്ങളെ തേടി വരുന്നതുമാണ്. ഇപ്പോൾ നിങ്ങളൊരു എക്സാം എഴുതാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിന് പോകുന്നു. അങ്ങനെ വരുമ്പോൾ ആ ഇന്റർവ്യൂ അല്ലെങ്കിൽ എക്സാമിൻ്റെ ഡേറ്റ് എന്നാണെന്ന് നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ അറിയാൻ സാധിക്കും. ആ ഒരു തീയതിക്ക് മുൻപായി ഈ ഒരു വഴിപാട് 21 ദിവസം തുടർച്ചയായി പൂർണ്ണ ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടി ചെയ്യുക. വരാഹി അമ്മയുടെ അനുഗ്രഹത്താൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചത് നടക്കുന്നതാണ്. ഇനി ഈ ഒരു വഴിപാട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വരാഹി അമ്മയിൽ നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്യുക. മറ്റുള്ളവർ പറയുന്നത് കേട്ട് നമ്മളിത് ചെയ്യുമ്പോൾ അതിൽ പൂർണ്ണ ഒരു വിശ്വാസം നമുക്കുണ്ടാകില്ല. മറിച്ച് വരാഹി അമ്മയിൽ പൂർണ്ണമായി വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഇത് ചെയ്താൽ തീർച്ചയായും 100-ൽ 100% അതിനു ഫലം ഉണ്ടാകുന്നതാണ്. ഇനി ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ആരംഭിക്കേണ്ടത് എപ്പോഴാണെന്നാൽ, അതായത് ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അന്നു മുതൽ ഇത് ചെയ്യുവാൻ ആരംഭിക്കാവുന്നതാണ്. ശുഭമുഹൂർത്തത്തിൽ മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ. അതുമല്ലെങ്കിൽ വരാഹി അമ്മയ്ക്ക് വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. കാരണം ഇത് ചെയ്യുവാൻ വിളക്ക് കൊളുത്തേണ്ടതായോ അല്ലെങ്കിൽ പൂജ ചെയ്യേണ്ടതായോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. അതായത് വരാഹി അമ്മയുടെ അതിശക്തിയാർന്ന ഒരു മന്ത്രമാണ് ചൊല്ലേണ്ടത്. നിങ്ങളുടെ ജോലിയിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കുന്നതിന് എന്തെല്ലാം തടസ്സങ്ങളാണോ ഉള്ളത് ആ തടസ്സങ്ങളെല്ലാം പൂർണ്ണമായി മാറാൻ, ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് നെഗറ്റീവായ മൈൻഡ് സെറ്റ് ആണെങ്കിൽ അതിനെയെല്ലാം തകർത്തെറിഞ്ഞ് നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുവാൻ സഹായിക്കുന്ന അതിശക്തിയാർന്ന ഒരു അത്ഭുത മന്ത്രമാണിത്. അതുകൊണ്ട് വെറും 21 ദിവസം ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മാത്രം മതി. തുടർച്ചയായി 21 ദിവസവും ഈ മന്ത്രം ചൊല്ലി പൂർത്തിയാകുവാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി അതല്ല, ഇടയ്ക്ക് വെച്ച് സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയാൽ നിങ്ങളുടെ ആ ഒരു പീരീഡ്സ് ടൈം കഴിഞ്ഞ് മുൻപ് ചെയ്തതിൻ്റെ തുടർച്ചയായി ബാക്കി 21 ദിവസം പൂർത്തിയാക്കാവുന്നതാണ്. ഇനി ഒന്നോ രണ്ടോ ദിവസം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളില്ലായിരുന്നു, ആ ഒരു സമയത്ത് മന്ത്രം ചൊല്ലുവാൻ സാധിച്ചില്ല, അങ്ങനെയുള്ളവരും മുൻപ് ചെയ്തതിൻ്റെ തുടർച്ചയായി നിങ്ങൾ എപ്പോഴാണോ വീട്ടിലുള്ളത് ആ ഒരു ദിവസം മുതൽ ഇത് ചൊല്ലി പൂർത്തിയാക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് മുടങ്ങിയാലും ടോട്ടൽ 21 ദിവസമാണ് ഈ ഒരു മന്ത്രം ചൊല്ലേണ്ടത്. ഇനി ഏത് സമയത്താണ് ഇത് ചൊല്ലേണ്ടതെന്നാൽ നിങ്ങൾ എപ്പോഴാണോ ശുദ്ധവൃത്തിയോടുകൂടി ഇരിക്കുന്നത് ആ ഒരു സമയത്താണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് നോൺ വെജ് ഉണ്ട്, നിങ്ങളത് കഴിക്കും. അങ്ങനെയുള്ളപ്പോൾ അതിരാവിലെ തന്നെ കുളിച്ച് ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. അതായത് നോൺ വെജ് കഴിച്ചതിന് ശേഷം ഒരു കാരണവശാലും ഈ മന്ത്രം ചൊല്ലുവാൻ പാടില്ല. ഇനി സ്ത്രീകളാണെങ്കിലും ശരി, അതല്ല പുരുഷന്മാരാണെങ്കിലും നിങ്ങൾ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടാൽ പിറ്റേന്ന് കുളിച്ചതിന് ശേഷം മാത്രമേ ഈ മന്ത്രം ചൊല്ലുവാനും പാടുള്ളൂ. അതായത് ഈ മന്ത്രം നിങ്ങൾ ചൊല്ലണമെങ്കിൽ വളരെയധികം ശുദ്ധവൃത്തിയോടുകൂടി നിങ്ങൾ ഉണ്ടാകണം. അതാണ് പ്രധാനം. കാരണം അത്രയേറെ ശക്തിയാർന്നതാണ് ഈ മന്ത്രം. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേൽ ഇരുന്ന് വേണം മന്ത്രം ചൊല്ലുവാൻ. അതുപോലെ തന്നെ കിഴക്ക് ദിശയിലേക്ക് നോക്കിയിരുന്നോ അല്ലെങ്കിൽ വടക്ക് ദിശയിലേക്ക് നോക്കിയിരുന്നോ പൂർണ്ണ ശ്രദ്ധയോടുകൂടി നിങ്ങളുടെ ആഗ്രഹം എന്താണോ അല്ലെങ്കിൽ എന്താഗ്രഹത്തിനു വേണ്ടിയാണോ ഈ മന്ത്രം ചൊല്ലുന്നത് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പൂർണ്ണ ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി 21 തവണയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മന്ത്രം ചൊല്ലുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മറ്റെവിടെയും പോകുവാൻ പാടില്ല. ഇനി 21 തവണ കൗണ്ടിങ് കൃത്യമാകുവാൻ 21 പൂക്കളോ അല്ലെങ്കിൽ 21 ഡയമണ്ട് കൽക്കണ്ടമോ അല്ലെങ്കിൽ 21 മുത്തുകളോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒരു ദിവസത്തിൽ 21 പ്രാവശ്യം വീതം 21 ദിവസമാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ ഈ 21 ദിവസവും ഒരേ സമയത്ത് തന്നെ ഈ മന്ത്രം ചൊല്ലിയാൽ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സമയത്തിനും സൗകര്യവും അനുസരിച്ച് രാവിലെയോ വൈകിട്ടോ ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്.
ഇനി ചിലരെ സംബന്ധിച്ച് ഉറങ്ങുന്നതിന് മുൻപ് ഈ മന്ത്രം ചൊല്ലാം എന്നായിരിക്കും തീരുമാനിക്കുക. അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ മന്ത്രം ചൊല്ലുന്ന സമയം വരേക്കും നിങ്ങൾ വളരെയധികം ശുദ്ധവൃത്തിയോടുകൂടി ഉണ്ടാകേണ്ടതാണ്. ഇതൊഴികെ മറ്റൊരു നിബന്ധനയുമില്ല. അതായത് വിളക്ക് കൊളുത്തണം, പൂജ ചെയ്യണം, ദേവിക്ക് നിവേദ്യം വെക്കണം, അങ്ങനെ ഒരു നിർബന്ധവുമില്ല. ശുദ്ധവൃത്തിയോടുകൂടി മന്ത്രം ചൊല്ലുക, ഇത് മാത്രമാണ് പ്രധാനം. മന്ത്രം ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കണം, അങ്ങനെ ഏതാഗ്രഹത്തിനു വേണ്ടിയാണോ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുന്നത് അത് നടക്കും എന്നൊരു വിശ്വാസം തന്നെ നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് നടക്കുന്നതിനുള്ള എല്ലാ അവസരങ്ങളും വരാഹി അമ്മ തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരുന്നതാണ്. ഇനി ഈ മന്ത്രം ചൊല്ലുവാൻ ആരംഭിക്കുമ്പോൾ മുതൽ നിങ്ങൾക്ക് ചുറ്റും ഒരു അതിർവല ഉണ്ടാകുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ മനോധൈര്യം വർദ്ധിക്കുന്നതാണ്. കൂടാതെ നല്ല തെളിഞ്ഞ മനസ്സും ഏതു കാര്യവും ചിന്തിച്ച് നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നതുമാണ്. വരാഹി അമ്മയെ പ്രാർത്ഥിച്ചു ചൊല്ലേണ്ട അതിശക്തിയാർന്ന ഒരേ ഒരു വരി മന്ത്രമാണിത്. ലൂം വരാഹി ലൂം ഉന്മത്ത ഭൈരവീം സംരക്ഷണാം സ്വാഹ. ലൂം വരാഹി ലൂം ഉന്മത്ത ഭൈരവീം സംരക്ഷണാം സ്വാഹ. ലൂം വരാഹി ലൂം ഉന്മത്ത ഭൈരവീം സംരക്ഷണാം സ്വാഹ. 21 ദിവസം 21 പ്രാവശ്യം വീതം ഈ ഒരു മന്ത്രം പൂർണ്ണ വിശ്വാസത്തോടും ശുദ്ധവൃത്തിയോടും കൂടി ചൊല്ലിയാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അതുപോലെ തന്നെ നടക്കുന്നതുമാണ്. അതുകൊണ്ട് തൊഴിൽ സംബന്ധമായി ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ഇന്നു മുതൽ തന്നെ ഈ മന്ത്രം ചൊല്ലുവാൻ ആരംഭിച്ചോളൂ. വരാഹി അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ ആഗ്രഹിച്ച ആ നല്ല ഫലം നിങ്ങളെ തേടിയെത്തുന്നതാണ്. എല്ലാവർക്കും വരാഹി അമ്മയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.